ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ ശ്രീനഗറിലെ ആദ്യത്തെ ദിവസമാണ്. ഞങ്ങളിന്ന് വളരെയധികം ഹാപ്പിയാണ്. കാരണം കാശ്മീർ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഞങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഞങ്ങളിന്ന് ആദ്യത്തെ ദിവസം തന്നെ പെഹൽഗാമിലോട്ട് പോകാനുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അത് രാവിലെ തന്നെ 8:30-ഓട് കൂടി എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വണ്ടിയിൽ വന്ന് കയറി നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു 89 കിലോമീറ്ററുണ്ട് ശ്രീനഗറിൽ നിന്നും പെഹൽഗാമിലോട്ട്. 2.5 മണിക്കൂറോളം ഉണ്ട് യാത്ര. ആ യാത്ര ഞങ്ങൾ വളരെയധികം ആഘോഷിച്ചു. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് എല്ലാവരും തന്നെ വളരെ ഡാൻസ് കളിച്ചു. ആഘോഷപരമായിട്ടാണ് നമ്മുടെ യാത്ര തുടർന്നത്. ഏകദേശം ഒരു 2.5 മണിക്കൂറോടുകൂടി നമ്മൾ പെഹൽഗാമിന്റെ അടുത്ത് എത്താറായി. അവിടെ എത്തുന്നതിന് മുമ്പ് ഒരു പുഴയുണ്ട്. അവിടെ പെഹൽഗാമിന്റെ ഒരു ബോർഡും കാര്യങ്ങളും അത്യാവശ്യം നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളാണ്. ഞങ്ങളവിടെ ഇറങ്ങി ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ എൻജോയ് ചെയ്തു. എല്ലാവരും ഗ്രൂപ്പായിട്ടൊക്കെ നിന്ന് ആ ബോർഡിന്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ആ പുഴയിലൊക്കെ ഇറങ്ങി വളരെയധികം സന്തോഷകരമായിട്ട് ആഘോഷമൊക്കെ നടത്തി ഞങ്ങൾ നേരെ പെഹൽഗാമിന്റെ എൻഡിലോട്ട് ചെന്നു. അവിടെ നമുക്ക് പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. ഹോഴ്സ് റൈഡ് ഉണ്ട്. ഹോഴ്സ് റൈഡ് എന്ന് പറഞ്ഞാൽ മിനി സ്വിറ്റ്സർലൻഡിലേക്ക് പോകുന്ന റൂട്ടാണ്. ഏകദേശം നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്രയാണ് ഹോഴ്സ് റൈഡ്. എല്ലാവരും പോയി കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടതാണ്. ഒരു 1000 1500 രൂപയ്ക്ക് നമുക്ക് അവിടുത്തെ ഹോഴ്സ് റൈഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പല റേറ്റും പറയും, പക്ഷേ നമ്മൾ ആ റേറ്റിൽ ബാർഗിൻ ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ്. അതിന്റെ എൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാവുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറയും. വളരെയധികം ബ്യൂട്ടിഫുള്ളാണ്. അവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ ചെയ്യാവുന്നതാണ്. അവിടുന്ന് ഞങ്ങൾ വൈകുന്നേരത്തോടുകൂടി തിരിച്ച് പഹൽഗാം സിറ്റിയിലേക്ക് വന്നു. അവിടുന്ന് ഒരു ചായയും കുടിച്ചു. ഞങ്ങളവിടെ നിന്ന് തിരിച്ചു ശ്രീനഗറിലേക്ക്. ഓൺ the വേയിലാണ് ആപ്പിൾ തോട്ടത്തിലേക്ക് കയറി. ആപ്പിളിന്റെ സീസണല്ല, എന്നാലും ആപ്പിൾ തോട്ടത്തിലേക്ക് കയറി കുറച്ച് ആപ്പിളൊക്കെ വാങ്ങിച്ചു ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് എത്തി വൈകുന്നേരത്തോടുകൂടി. ഇനി നാളെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ശ്രീനഗറാണ്. അപ്പോൾ തുളിപ്പ് ഗാർഡനെ കാണാൻ പോവാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.